Welcome to Puli Inji. Hi friends, നമുക്കൊരു ഗെയിം കളിക്കാം. കിട്ടുന്നുണ്ട്. അന്ന് ടൈറ്റ് ആയിട്ട് കെട്ടല്ലേ?
ഇല്ല, ചെറുങ്ങനെ കെട്ടുന്നു. പോരെ? നീ കണ്ണ് തുറക്കരുതേ. അയ്യോ, മൂക്ക്.
അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
നക്കി നോക്കുക ചെയ്യാവൂ, നക്കി നോക്കുക ചെയ്യാവൂ. കൈ കൊണ്ട് തൊടാൻ പാടില്ല. നക്കി നോക്ക്. ഇവിടെ ആ കുറച്ച് മണങ്ങ് മണങ്ങ്. ആ, കടിച്ച് തിന്ന് നോക്ക്.
ജീരകം.
അടിപൊളി, കറക്റ്റ്. നക്കി നോക്ക്. കുറച്ചുകൂടെ മുന്നിൽ, കുറച്ച്, ആ കുറച്ചുകൂടെ. ആ, എന്നാ
എന്താണ് ഇത്?
കിട്ടിയാ?
ഡേറ്റ് കഴിഞ്ഞാ ഞാൻ ഇതിന്റെ പേര് മറന്നുപോയി.
എന്താ പേര്? എന്നാ സംഭവം എന്നാ പറയും. പേര് മറന്നുപോയിട്ടുണ്ടെങ്കിൽ അത് എന്നാ സാധനം പറയും.
ഇതെന്നാ സാധനം?
അതെന്തിനാ ഉപയോഗിക്കുന്നേ പറയും.
അതെന്തിനാ ഉപയോഗിക്കുന്നേ?
എന്തിനാ ഉപയോഗിക്കുന്നേ പറയും. ഒന്നുകൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കോ.
ബ്രെഡിന് ഉപയോഗിക്കുന്ന സാധനം.
ഓക്കെ.
ടേസ്റ്റ് ആണ്. ഞാൻ ഇറക്കിക്കോട്ടെ?
ആ, ഓക്കെ.
ടേസ്റ്റി.
അപ്പം അത് പീനട്ട് ബട്ടർ.
ആ, ഇത് പീനട്ട് ബട്ടർ.
ആ, പേരറിയാം.
ഇത് ഞാൻ കുറച്ച് മറന്നുപോയി.
ആ, സാരം. നീ നോക്കിക്കോ, നക്കി നോക്കിക്കോ. കുറച്ചുകൂടെ മുന്നോട്ട്, മുന്നോട്ട് വാ. കുറച്ചുകൂടെ മുന്നോട്ട്, കുറച്ച് കുറച്ച്. ആ, ഓക്കെ ഓക്കെ.
ഉപ്പാ.
എന്താ അത്? ഇറക്കി നോക്കിക്കേ, ടേസ്റ്റ് ചെയ്ത് നോക്ക്. എന്താ അത്? എന്താ അത്?
എന്നാ ഇത്?
എന്താ അത്?
അല്ല, ആട്ടപ്പൊടി, ആട്ടപ്പൊടി.
ആ, അതെ, എടുത്തത്. കുറച്ച് മുന്നോട്ട് വാ, കുറച്ചുകൂടെ, കുറച്ച്.
ഇതൊരു പ്ലേറ്റ്.
ആ, ഓക്കെ, പ്ലേറ്റ് തൊട്ടാൽ മതി. ആ ആ, കിട്ടിയാ?
ആ.
എന്നാ?
തക്കാളി, തക്കാളിയായത്.
ആ, തിന്നലുണ്ടാവും നോക്കാളെ.
എനിക്ക് തക്കാളി ഇഷ്ടമാ.
തക്കാളി
തന്നെ വെച്ചാ.
വെച്ച് മുന്നോട്ട് മുന്നോട്ട് വാ, കുറച്ച് മുന്നോട്ട്.
എന്താടി?
പ്ലേറ്റ് ചെയ്തോടാവോ?
ഇതെന്നാ എരിവുണ്ട്.
ഇതുവാ.
ഏത്?
ടേസ്റ്റ് നോക്ക്, വൃത്തിക്ക് നക്കി നോക്ക്.
എന്നത്?
പുളി മാങ്ങ.
അല്ല. ഒന്നുകൂടെ ടേസ്റ്റ്, ഒന്നുകൂടെ ടേസ്റ്റ് ചെയ്യ്.
എന്നാണ് ചാടി. ഏ?
ആ, എന്നാ നക്കി നോക്കിക്കോ. ആ, കിട്ടിയാ?
കിട്ടിയില്ല.
ഒന്നുകൂടെ നോക്ക്. ചെറിയ കഷ്ണം വേണേ കടിച്ചോ.
ആ.
ഉം. ഉം. കിട്ടിയാ? കടിച്ചു നോക്കി. ആ, കിട്ടിയാ? എന്താ?
പുളി സബ്ജി.
ഏ?
പുളി.
വാ, നോക്ക്. കുറച്ചുകൂടെ മുന്നോട്ട് വാ.
അയ്യേ.
നീ ബാക്കോട്ട് പോവരുത്. ആ, കുറച്ച്. ആ.
ഉപ്പ്.
എന്നാ ടിഷ്യൂ എന്നാ. എന്നാ Tissue, tissue.
പുളി. ആ.
പാടില്ല. നോക്ക്. ആ.
പ്ലേറ്റോ?
ആ, ഓ, കടിച്ചോ.
കടലേ.
കൈ കൊണ്ട് തൊടാൻ പാടില്ല, അതറിയാം അവക്ക്.
മുന്തിരിങ്ങ.
എന്ത് മുന്തിരിങ്ങ?
കഴിക്കുന്ന വലിയ ഒളിച്ച് കഴിക്കുന്ന ഇത് കള്ളത്രി മുന്തിരിങ്ങ. ടേസ്റ്റി ആവുന്നുണ്ട്.
അടിപൊളി, കറക്റ്റ്. എന്നാ മനസ്സിലായാ?
ഐസ്ക്രീം.
ആ, ഓക്കെ, മതി.
അങ്ങനെ ചലഞ്ച് കഴിഞ്ഞു. Thank you, bye bye. ഉമ്മ. അമ്മ സ്പൂണ് തരോ?
ആ, ഇപ്പം തരാം.
നമ്മൾ അടിച്ചു പൊളിക്കും.